രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ യു എ ഇയിലെ ബാങ്കിംഗ് സംവിധാനവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ വരുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തോടുകൂടി യു എ ഇയിലെ ബാങ്കിംഗ് സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ ബാങ്കുകൾ സാധാരണ അതിന്റെ ആധികാരികത ഉറപ്പാക്കാനായി നമുക്ക് അയച്ചു തരാറുള്ള എസ് എം എസ് വഴിയുള്ള, ഇമെയിൽ വഴിയുള്ള ഒ ടി പി സംവിധാനങ്ങളുണ്ടല്ലോ, വൺ ടൈം പാസ്വേഡുകൾ, അത് പൂർണ്ണമായും നിർത്തലാക്കുന്നു എന്നുള്ളതാണ് ബാങ്കിംഗ് സംവിധാനത്തിൽ വരുന്ന പ്രധാനപ്പെട്ട മാറ്റം. പകരം ബാങ്കുകൾ ഇൻ ആപ്പ് വെരിഫിക്കേഷൻ സംവിധാനമാണ് കൊണ്ടുവരുന്നത്. എല്ലാ ബാങ്ക് ഇടപാടുകളും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ ആപ്പ് വഴിയാക്കണമെന്ന് സെൻട്രൽ ബാങ്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിന് മുൻപ് ഒ ടി പി സംവിധാനം പൂർണ്ണമായും നിർത്തലാക്കുന്നത്. സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ബാങ്കുകൾ പുതിയ രീതി നടപ്പാക്കുന്നത്. കൂടുതൽ സുരക്ഷിതമായും കൂടുതൽ വേഗത്തിലും ആപ്പ് വഴി ഇടപാടുകൾ നടത്താൻ കഴിയും എന്നുള്ളതാണ്. ആപ്പുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബാങ്കുകൾ biometrics, passcode, face I D എന്നിവ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് ആപ്പുകൾ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്താനും പറ്റില്ല. പുതിയ സംവിധാനം യു എ ഇയിലെ ബാങ്കിംഗ് ഇടപാടുകളെ പൂർണ്ണമായും മാറ്റുന്നതായിരിക്കും, അതിന്റെ രീതികൾ തന്നെ മാറ്റുന്നതായിരിക്കും എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. വിവിധ ബാങ്കുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടുകൂടി ഒ ടി പി സംവിധാനം നിർത്തും, പകരം ആപ്പ് ബേസ്ഡ് വെരിഫിക്കേഷൻ കൊണ്ടുവരും എന്നുള്ളതാണ്. അതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പല ബാങ്കുകളും മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ബാങ്കിംഗ് സംവിധാനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന പ്രധാനപ്പെട്ട മാറ്റം. തികച്ചും ലോക്കലിൽ ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കുന്ന പൊതു അവധി ദിനങ്ങളെ കുറിച്ച് പറയാം. നീണ്ട കുറച്ച് അവധി ദിനങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. നേരത്തെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞാൽ അവധിക്കാല യാത്രകൾ പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ് അതിന്റെ മെച്ചം. രണ്ടായിരത്തി ഇരുപത്തിയാറില് യു എ ഇയിൽ ഏറ്റവും കൂടുതൽ പൊതു അവധി ലഭിക്കാൻ സാധ്യതയുള്ളത് ഈദുൽ ഫിത്തർ, അതുപോലെ തന്നെ ഈദുൽ അദ്ഹ, ബലിപ്പെരുന്നാൾ അവധി ദിനങ്ങളോടനുബന്ധിച്ചാണ്. ചാന്ദ്രപ്പിറവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പെരുന്നാൾ അവധി ദിനങ്ങളുടെ കാര്യത്തിൽ അന്തിമ വാക്ക്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങൾ വരാമെങ്കിലും ഏകദേശ കണക്കാണ്, ജ്യോതിശാസ്ത്ര പ്രകാരമുള്ള ഏകദേശ കണക്കാണ് അധികൃതർ നൽകുന്നത്. Emirates Astronomical Society chairman Ibrahim Al ജർവാന്റെ പ്രവചനം അനുസരിച്ച് പെരുന്നാൾ അവധി, അതായത് ചെറിയ പെരുന്നാൾ, നാല് ദിവസത്തെ അവധിയായിരിക്കും എന്നുള്ളതാണ്. റമദാൻ ചന്ദ്രക്കല രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനേഴിന് ലഭ്യമാകും. ഇതനുസരിച്ച് ഫെബ്രുവരി പത്തൊൻപതിന് ആരംഭിച്ച് മുപ്പത് ദിവസം നീണ്ടു നിന്നാൽ റമദാനിലെ അവസാന ദിവസവും അവധി ലഭിക്കും. ഇത് മാർച്ച് പത്തൊൻപത് മുതൽ മാർച്ച് ഇരുപത്തിരണ്ട് വരെ നീളുന്ന നാല് ദിവസത്തെ അവധിക്ക് കാരണമായേക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബലിപെരുന്നാൾ അവധിയാണ് അടുത്തത്. അന്ന് ആറ് ദിവസം വരെ അവധി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. Islamic Affairs and Charitable Activities ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഔദ്യോഗിക കലണ്ടർ അനുസരിച്ച് ദുൽഹജ് ഒൻപതിലെ അറഫ ദിനം മെയ് ഇരുപത്തിയാറിനായിരിക്കും. തുടർന്ന് ബലിപെരുന്നാൾ മെയ് ഇരുപത്തിയേഴിന് ആരംഭിച്ച് ഇരുപത്തി ഒൻപത് വരെ തുടരാൻ സാധ്യതയുണ്ട്. ഇതിനോടൊപ്പം മെയ് മുപ്പത്, മുപ്പത്തിയൊന്ന് എന്നീ വാരാന്ത്യ അവധികൾ കൂടി ചേരുമ്പോൾ യു എ ഇ നിവാസികൾക്ക് ആറ് ദിവസത്തെ നീണ്ട വലിയ പെരുന്നാൾ അവധി ലഭിക്കും എന്നാണ് കണക്കുകൂട്ടലുകൾ. ചാന്ദ്രപ്പിറവിയെ അധികരിച്ചാണ് ഇതിന്റെ കൃത്യമായ തീയതികൾ നമുക്ക് പറയാൻ പറ്റുക. ഏകദേശ കണക്കാണ്. നീണ്ട അവധി ദിനങ്ങൾ കൂടുതലും ലഭിക്കുന്നത് പെരുന്നാളുമായി ബന്ധപ്പെട്ടാണെന്നും ഈ കണക്കിൽ പറയുന്നുണ്ട്.
ബഹ്റൈന്റെ അൻപത്തിനാലാം ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ യു എ ഇയിലും നടന്നു എന്നുള്ളതാണ്. ബഹ്റൈന്റെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് അബുദാബിയിൽ ഒരു പുതിയ പാർക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. King Hamad bin Isa Al Khalifa പാർക്കാണ് ബഹ്റൈൻ ദേശീയ ദിനമായ ഡിസംബർ പതിനാറിന് അബുദാബിയിൽ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുദൃഢമായ ബന്ധത്തിന്റെ ഓർമ്മ പുതുക്കിയാണ്, അതിന് അടിത്തറ പകർന്നാണ് ഇങ്ങനെ ഒരു പാർക്ക് യു എ ഇയിൽ ഓപ്പൺ ആയി കൊടുത്തിരിക്കുന്നത്, അബുദാബിയിൽ ഓപ്പൺ ആയി നൽകിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറിലേറെ കാഫ് മരങ്ങളാണ് ഈ പാർക്കിലുള്ളത്. കുടുംബങ്ങൾക്കും ശാരീരിക ക്ഷമത നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്കും പ്രകൃതി സ്നേഹികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് പുതിയ പാർക്കുമായി ബന്ധപ്പെട്ട രൂപകൽപ്പന വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സമയം ചെലവഴിക്കാനും കുടുംബം ഒന്നിച്ച് ക്വാളിറ്റി ടൈം ചെലവഴിക്കാനും ഒക്കെ കൃത്യമായി കഴിയുന്ന സംവിധാനമാണ് പുതിയ പാർക്കിലുള്ളത്.